ഫ്രണ്ട്സ്, ലൈവായെന്ന് പ്രതീക്ഷിക്കുന്നു. കാണാനും കേൾക്കാനും ഒക്കെ പറ്റുന്നുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കയ്യെത്തും ദൂരത്ത് ആകാശം എന്നുള്ള എസ് സി ആർ ടി അഞ്ചാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ കേട്ടോ. basic science ഇലെ അഞ്ചാമത്തെ ചാപ്റ്ററാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഈ ചാപ്റ്ററിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, വളരെ ചുരുക്കം ചില കാര്യങ്ങളെ നമുക്ക് പഠിക്കാനുള്ളൂ. പക്ഷേ ആ കാര്യങ്ങളിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആയൊരു ചാപ്റ്റർ തന്നെയാണ്, ചോദ്യങ്ങൾ വന്നിട്ടുള്ള ചാപ്റ്ററാണ്. സോ നമുക്ക് വളരെ വേഗത്തിൽ വളരെ വേഗത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ മാത്രം വേഗത്തിൽ അങ്ങ് പറഞ്ഞു പോവാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ക്ലാസ്സുകൾ കൊള്ളാമെങ്കിൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും വിട്ടുപോകരുത്. അപ്പോൾ ആദ്യം പറയുന്നത്, നമ്മൾ ഈ ആകാശത്തേക്ക് നോക്കുമ്പോൾ ആകാശത്തുള്ള കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കാൻ പോകുന്നത് കേട്ടോ. ആകാശത്തുള്ള നക്ഷത്രങ്ങളെപ്പറ്റിയും ഗ്രഹങ്ങളെപ്പറ്റിയും ഉപ ഉപഗ്രഹങ്ങളെപ്പറ്റിയും ഒക്കെയാണ് ഈ ചാപ്റ്ററിൽ പഠിക്കുക. അപ്പോൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ ഒരുപാട് നക്ഷത്രങ്ങളൊക്കെ കാണാറുണ്ട്, നക്ഷത്ര കൂട്ടങ്ങൾ കാണാറുണ്ടല്ലേ. അപ്പോൾ ഈ നക്ഷത്ര കൂട്ടങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു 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 കഥയാണ് ആദ്യം ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ കഥ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സെക്കൻഡ്, ലൈറ്റിന് എന്തോ ഒരു പോരായ്മ ഉണ്ടല്ലേ, പോട്ടെ. അപ്പോൾ ആ കഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാം, ഒരു ഒരു പഴയ ഒരു രാജ്ഞിയുടെ ഒക്കെ കഥയാണ്. എന്തായാലും ചാപ്റ്ററിൽ പറയുന്ന ഒരു നക്ഷത്ര കൂട്ടത്തിൻ്റെ പേരെന്ന് ഓർത്ത് വെച്ചേക്ക്. എന്താണ്? ആൻഡ്രോമിഡ എന്ന് പറയുന്ന ഒരു നക്ഷത്രത്തെ കൂട്ടത്തെ പറ്റി പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ചാപ്റ്റർ തുടങ്ങുക എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കണ്ടുവച്ചാൽ മതി. അതിൻ്റെ അകത്ത് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഗ്രീക്കുകാർക്കിടയിൽ പ്രചാരം ഉണ്ടായിരുന്നൊരു കഥയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ നക്ഷത്രക്കൂട്ടത്തിന് ആ പേര് വന്നതെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കാം. ഇനി നമുക്ക് വേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരാം. ഈ ആകാശ നിരീക്ഷണം എന്ന് പറയുന്നത് മനുഷ്യൻ ആയകാലത്ത് തൊട്ട് തന്നെ, പണ്ട് കാലത്ത് തൊട്ട് തന്നെ എന്ത് ചെയ്യാറുണ്ട്, ആകാശ നിരീക്ഷണം എന്ന് പറയുന്നൊരു പരിപാടി നടത്താറുണ്ട്. ഞാൻ ഈ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, ആകാശ നിരീക്ഷണം എന്ന് പറയുന്നൊരു കാര്യം നടത്താറുണ്ടായിരുന്നു. ആകാശത്തുള്ള നക്ഷത്രങ്ങളുടെ പാറ്റേണുകളും നക്ഷത്രങ്ങൾ ഏതൊക്കെ സമയത്ത് എന്തൊക്കെ നക്ഷത്രങ്ങൾ കാണുന്നുണ്ടെന്നൊക്കെ, ആ ആകാശത്ത് എന്തൊക്കെയാണ് ചേഞ്ചസ് എന്നൊക്കെ മനുഷ്യൻ നിരീക്ഷിക്കാറുണ്ടായിരുന്നു. ആ നിരീക്ഷണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മനുഷ്യൻ അവൻ്റെ എന്താ പറയുക മുന്നോട്ടുള്ള ജീവിതത്തിൽ ചില കാര്യങ്ങളിലൊക്കെ സമയവുമായി ബന്ധപ്പെട്ട് സീസണുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കുകയും അതേ തുടർന്നിട്ട് വ ഈ പറയുന്ന വരൾച്ച, മഴ, നദികളിലുണ്ടാകുന്ന വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന കാലം തുടങ്ങിയ കാലത്തെ പറ്റിയൊക്കെ മനുഷ്യനൊരു ധാരണ ഉണ്ടാക്കി വെച്ചു. ഇതേ തുടർന്നിട്ട് അവർക്ക് കൃഷി കൃത്യമായ സമയത്ത് സീസൺ അനുസരിച്ച് കൃഷി നടത്താനൊക്കെ ഉള്ളൊരു ഐഡിയ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നക്ഷത്രങ്ങളെ നിരീക്ഷിക്കുന്നതിലൂടെ മനുഷ്യന് സാധിച്ചു. അതുപോലെ തന്നെ സഞ്ചാരികൾക്ക് ദിശ മനസ്സിലാക്കാനൊക്കെ ഈ നക്ഷത്രങ്ങളെ നിരീക്ഷിക്കുന്നതിന് എന്താ അതിലൂടെ മനുഷ്യർക്ക് സാധിച്ചു എന്ന് ജസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഇനി പറയുന്നത് എന്താണ് ആകാശം എന്ന ഹെഡിങ്ങിൽ ഒരു കാര്യം പറയുന്നത്. ആകാശം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ പുറത്തേക്ക് ഇറങ്ങി മേലിലോട്ട് നോക്കിയാൽ കാണുന്ന എന്താണോ അതാണ് ആകാശം എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ പൊതുവേ നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള അന്തരീക്ഷം എന്ന് പറയുന്നില്ല, നമ്മളിപ്പോൾ ഭൂമിയിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൽ നമ്മുടെ മണ്ണെന്ന് പറയുന്ന പോർഷന് തൊട്ട് മേളിലുള്ള എയർ തൊട്ട് മുകളിലേക്ക് അങ്ങ് ബഹിരാകാശത്തിന് തൊട്ട് മുമ്പ് വരെ ഇത് ഭൂമിയാണ്, ദാ ഇത് ഭൂമിയുടെ അന്തരീക്ഷമാണ് എങ്കിൽ ആ അന്തരീക്ഷത്തിൽ അന്തരീക്ഷം തുടങ്ങുന്ന അവിടം തൊട്ട് ദാ ഈ പറയുന്ന ഈ ഏരിയ വരെ കംപ്ലീറ്റ് കാര്യത്തെ നമുക്ക് എന്ത് വിളിക്കാം, ആ ഭൂമിയുടെ അന്തരീക്ഷം എന്ന് വിളിക്കാം. ആ ഒരു ഏരിയ കംപ്ലീറ്റ് അന്തരീക്ഷമാണ്. ഈ അന്തരീക്ഷത്തിലാണ് നമ്മൾ ഈ ആകാശത്ത് കാണുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ കാണുക എന്നുള്ളതും കൂടി ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതിനപ്പുറത്ത് എന്തുണ്ട്, ബഹിരാകാശമുണ്ട്. ബഹിരാകാശത്താണ് ഈ പറയുന്ന ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും കൃത്രിമ ഉപഗ്രഹങ്ങളും ഒക്കെ കാണപ്പെടുക എന്നുകൂടി ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. ഇനി അവിടെ ജസ്റ്റ് പറഞ്ഞിരിക്കുന്ന കാര്യത്തിലുള്ളൂ, സൂര്യനും നക്ഷത്രങ്ങളും ഒക്കെ ഉള്ളത് ബഹിരാകാശത്താണ്. ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറമേയുള്ള വായുരഹിതമായ സ്ഥലമാണെന്ത്? ബഹിരാകാശം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വായുരഹിതമായ സ്ഥലമാണെന്ത്? ബഹിരാകാശം അല്ലെങ്കിൽ ശൂന്യാകാശം എന്ന് വിളിക്കും. അതുകൊണ്ട് തന്നെയാണ് അതിനെ എന്ത് വിളിക്കുക? ശൂന്യ ആകാശം എന്ന് വിളിക്കുക. അവിടെ ഈ പറയുന്ന അന്തരീക്ഷത്തിലുള്ളതുപോലെ സോറി അന്തരീക്ഷത്തിലുള്ള പോലെ എന്തില്ല, ആ വായു ഇല്ല എന്നുള്ളതാണ് അങ്ങനെ പറയാൻ കാര്യം. ഇനി നമ്മുടെ ഭൂമിക്ക് പുറമേയുള്ള ചില ആകാശഗോളങ്ങളെപ്പറ്റിയും ആ ഗോളങ്ങളുടെ സൈസുമായി ബന്ധപ്പെട്ട ചില കമ്പാരിസണൊക്കെയാണ് പറയുന്നത്. ആദ്യം അവർ ചന്ദ്രനിൽ നിന്നാണ് തുടങ്ങുക. ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് ത്രീ പോയിൻറ്റ് എയ്റ്റ് ലക്ഷം കേട്ടോ, ത്രീ പോയിൻറ്റ് എയ്റ്റ് ലക്ഷം അകലെയാണ്, ലക്ഷം കിലോമീറ്റർ അകലെയാണ് ചന്ദ്രൻ കാണുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഭൂമിയെപ്പറ്റി പറയുകയാണെങ്കിൽ ഭൂമിക്ക് ചന്ദ്രനെ അപേക്ഷിച്ചിട്ട് ആ എത്രയാണ്? അമ്പത് ചന്ദ്രന്മാരെ ഉൾക്കൊള്ളാനുള്ള സ്പേസ് ആർക്കുണ്ട്? ഭൂമിക്കുണ്ടെന്ന് പറയുന്നുണ്ട്. Then സൂര്യനെ പറ്റി പറയാനാണെങ്കിൽ സൂര്യനെ പറ്റി പറയുമ്പോൾ പതിമൂന്ന് ലക്ഷം ഭൂമിയെ കേട്ടോ, പതിമൂന്ന് ലക്ഷം ഭൂമികളെ ഉൾക്കൊള്ളാനുള്ള സൈസ് ആർക്കുണ്ട്? ആ സൂര്യൻ ഉണ്ടെന്ന് പറയുന്നു. സൂര്യൻ ഭൂമിയിൽ നിന്ന് പതിനഞ്ച് കോടി കിലോമീറ്റർ അകലെയാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ പതിനഞ്ച് കോടി കിലോമീറ്റർ എന്നുള്ള വാല്യൂവിനെ, അതായത് ഭൂമിയും സൂര്യനും തമ്മിലുള്ള ഈ ഡിസ്റ്റൻസിനെ നമ്മൾ മറ്റൊരു പേരിട്ട് വിളിക്കാറുണ്ട്. എന്ത് പേരിട്ടാണ് വിളിക്കുക എന്ന് പറഞ്ഞുതരാം, ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. Then അതിനുശേഷം പറയുന്നു ആൽഫ സെഞ്ചുറി എന്ന് പറയുന്ന മറ്റൊരു നക്ഷത്രത്തെ പറ്റി പറയുന്നുണ്ട്. അത് പതിനാറ് ലക്ഷം പതിനാറ് ലക്ഷം ഭൂമികളെ ഉൾക്കൊള്ളാൻ കേപ്പബിൾ ആയിട്ടുള്ള സൈസാണ് അതിനുള്ളത്. അതുപോലെ തന്നെ ഭൂമിയിൽ നിന്ന് പതിനാ നാൽപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം കോടി കിലോമീറ്റർ അകലെയാണ് ഇവൻ്റെ സ്ഥാനമെന്നും ജസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ആ സൈസും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. ഇനി ഇവിടുന്ന് തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ഏതെന്ന് ചോദിക്കുമ്പോൾ പലരും ഈ പറയുന്ന വളരെ പഠിച്ചു വെച്ചിട്ടുള്ള ബഹിരാകാശത്ത് അല്ലെങ്കിൽ സൂര്യനോടടുത്തുള്ള നക്ഷത്രം എന്നുള്ള രീതിയിൽ ആൽഫ സെഞ്ചുറിയൊക്കെ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചോദ്യം ശ്രദ്ധിച്ച് കേട്ടോണം. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ചോദിച്ചാൽ ഏതാണ് പറയേണ്ടത്? ഭൂമിയോട് അടുത്തുള്ള നക്ഷത്രം ആര് തന്നെയാണ്? സൂര്യൻ തന്നെയാണെന്നുള്ളത് ഒന്ന് ഓർത്ത് വെച്ചേക്കണം കേട്ടോ. ഓക്കെ, ഇതാ ഇവിടെ നിന്നാണ് ഇതിനു മുമ്പ് ചോദ്യം വന്നിട്ടുള്ളത്. ചോദ്യം വന്നിട്ടുള്ള ആൾ ഇതാ കിടക്കുന്നു. പ്രീവിയസിൽ എനിക്ക് തോന്നുന്നു ഏതോ ഒരു ടെൻത്ത് ലെവൽ എക്സാമിനാണ് ഈ ഒരു ക്വസ്റ്റ്യൻ വന്നത്. നമുക്കൊന്ന് വായിക്കാം. വേട്ടക്കാരൻ എന്ന് പറയുന്ന നക്ഷത്രഗണവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. വേട്ടക്കാരൻ എന്ന് പറയുന്ന നക്ഷത്രഗണം കാണുന്നത് കാണുന്നത് ഏത് കാലയളവിലാണ്, അവൻ്റെ പേരെന്താണ്, വേറെ എന്തെങ്കിലും ചെല്ല പേരുണ്ടെങ്കിൽ അത്, ഇത്രയാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. നോക്കുക, ഡിസംബർ മാസത്തിൽ എന്നാണ്, ആ ഡിസംബർ മാസത്തിൽ സന്ധ്യാസമയത്ത് കിഴക്കൻ ചക്രവാളത്തിൽ കിഴക്ക് ഭാഗത്തായിട്ട് കാണപ്പെടുന്ന ഒരു നക്ഷത്രഗണമാണ്. ഡിസംബർ മാസമാകുമ്പോൾ ഇറങ്ങി നോക്കിയാൽ കാണാം. ഇതിലെ നക്ഷത്രങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടും? ഒരു വേട്ടക്കാരൻ്റെ രൂപം കിട്ടും. ഓക്കെ, വേട്ടക്കാരൻ്റെ രൂപം. ഈ ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുമല്ലോ. വേട്ടക്കാരൻ്റെ ദാ ശരീരം ഇതാണ്, കാലൊക്കെ വരുന്ന പോർഷൻ ഇതാണ്, then തല ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുക, തലയിൽ എന്തോ ഒരു ആൻറ്റിന പോലെ എന്തോ അല്ലെങ്കിൽ കൈയാണെന്ന് വിചാരിക്കുക, എന്തോ ആയിക്കോട്ടെ. ഇതെന്താ ഇവിടെ ഒരു എന്താണ് നമ്മുടെ ഒരു ഒരു അമ്പ് പിടിച്ചിരിക്കുന്ന പോലത്തെ ഒരു പൊസിഷൻ, ഒരു പോസ്റ്ററാണ് ആൾക്കുള്ളതെന്ന് അറിഞ്ഞു വെച്ചേക്കുക. അപ്പോൾ അങ്ങനെ വേട്ടക്കാരൻ്റെ രൂപം നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്? അങ്ങനെ ആ വേട്ടക്കാരൻ്റെ പേര്, വേട്ടക്കാരനെ ഈ പറയുന്ന ഗ്രീക്കുകാർ ഇതിനെ വിളിക്കുന്നൊരു പേരുണ്ടത് ഓറിയോൺ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. എന്താണ്? ഓറിയോൺ. അപ്പോൾ ഓറിയോണും വേട്ടക്കാരനും ഒരാൾ തന്നെ എപ്പോൾ കാണാം? ഡിസംബർ മാസത്തിൽ. എപ്പോഴാണ്? ഡിസംബർ മാസത്തിൽ വൈകുന്നേരങ്ങളിൽ സന്ധ്യാസമയങ്ങളിലെ കിഴക്കൻ ചക്രവാളങ്ങളിൽ ആരെ കാണാം? ഓറിയോണിനെ കാണാമെന്നുള്ളത് ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക. ഇത്രയും ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? ഇത്രയും. സാർ നയൻത്തിലെ ഫിസിക്സ് വീഡിയോ ചെയ്തിട്ടുണ്ടോ? Chapter one and three. നയൻത്തിലെ പുതിയ ടെക്സ്റ്റ് ബേസ് ചെയ്തിട്ടുള്ള ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അത് നോക്കണം നമുക്ക്. പുതിയ ടെക്സ്റ്റ് നമ്മളിപ്പോൾ ജസ്റ്റ് തുടങ്ങുന്നേ ഉള്ളൂ. എന്തായാലും ഇത് ചോദിച്ച സ്ഥിതിക്ക് മറ്റു കാര്യങ്ങൾ പറഞ്ഞേക്കാം. നമ്മുടെ ആപ്പ് ഏറെക്കുറെ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ S C R T text ബുക്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ ആപ്പിലായിരിക്കും എടുക്കുക. ഈ ആപ്പിൻ്റെ ലോഗോ ഞാൻ ചിലപ്പോൾ ഒന്ന് ചേഞ്ച് ചെയ്യും, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം നിങ്ങളോട് പറയാതിരുന്നത്. എന്തായാലും എല്ലാവരും ആപ്പ് ഡൗൺലോഡ് ചെയ്ത് റെഡി ആയിരിക്കുക. മിക്കവാറും നാളെയോ മറ്റന്നാളോ ആയിട്ട് നമ്മുടെ ക്ലാസ്സുകൾ തുടങ്ങുന്നതായിരിക്കും. ആ ക്ലാസ്സുകളെന്ന് പറയുമ്പോൾ S C R T base ചെയ്തുകൊണ്ടുള്ള S C R T base ചെയ്തുകൊണ്ടുള്ള സയൻസ് സയൻസ് പോർഷൻസ് ആയിരിക്കും നമ്മൾ ആദ്യം കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ. ഈ സയൻസ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ ജോഗ്രഫി പോലുള്ള ഏരിയാസിലേക്ക് കടക്കുക. അപ്പോൾ ആദ്യം നമ്മൾ സയൻസ് ആയിരിക്കും കംപ്ലീറ്റ് ചെയ്യുക. സയൻസ് എന്ന് പറയുമ്പോൾ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സയൻസ് കംപ്ലീറ്റ്, അതും പ്ലസ് അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള പി എസ് സി ടോപ്പിക്കുകളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും എല്ലാം നമ്മളോട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ എല്ലാവരും ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്തിരിക്കുക. കോഴ്സ് ലോഞ്ച് ആകുന്ന മിക്കവാറും നാളെ ആയിരിക്കും. കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പുറകെ പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തത് ദാ ബിഗ് ഡിപ്പർ എന്ന് പറയുന്ന ആൾ, ഈ ഒരാളെയും കഴിഞ്ഞ എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്, ഇതിനു മുമ്പുള്ള എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. ആരാണ്? സപ്തർഷികളെന്നാണ് നമ്മുടെ മലയാളികളൊക്കെ വിളിക്കുക. നോക്കാം നമുക്ക്. ദൂരദർശിനിയുടെ സഹായമില്ലാതെ എപ്പോൾ ഏപ്രിൽ മാസത്തിൽ വടക്കൻ ചക്രവാളത്തിൽ വടക്കൻ ചക്രവാളത്തിൽ വ്യക്തമായി നിരീക്ഷിക്കാൻ കഴിയുന്ന നക്ഷത്രഗണമാണ് ഏത്? ആ ഈ പറയുന്ന സപ്തർഷികൾ എന്നറിയപ്പെടുന്ന നക്ഷത്രഗണം. പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്? ഏഴ് നക്ഷത്രങ്ങളെ വ്യക്തമായി കാണാവുന്ന രീതിയിലാണ് ഇവൻ്റെ അറേഞ്ച്മെൻറ്റ് വരുന്നത്. ഏഴ് നക്ഷത്രങ്ങളാണ് എവിടെയുള്ളത്? സപ്തർഷികളിലുള്ളത്. എപ്പോഴാണ് കാണാൻ പറ്റുന്നത്? ഏപ്രിൽ മാസത്തിൽ വടക്കൻ ചക്രവാളത്തിലാണ്. നേരത്തെ പറഞ്ഞ ആളെ കാണുന്നത് ഡിസംബറിലായിരുന്നു. ഡിസംബർ മാസത്തിൽ കിഴക്ക് ഭാഗത്താണ് കാണുന്നത്. എന്നാൽ ഇവിടെ സപ്തർഷികൾ വരുന്ന എവിടെയാണ്? ആ ഏപ്രിൽ മാസത്തിൽ വടക്കാണെന്നുള്ളത് ഒന്ന് ഓർത്ത് വെച്ചേക്കണം. ഏഴ് നക്ഷത്രങ്ങളാണുള്ളത്. പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്? ഈ നക്ഷത്രക്കൂട്ടത്തിന് ഇന്ത്യയുടെ സപ്തർഷികൾ എന്ന പേര് വന്നത് ഏഴ് നക്ഷത്രങ്ങളുള്ള ഉള്ളതുകൊണ്ടാണ്. ഏഴെന്നുള്ളതിന് ഈ പറയുന്ന സംസ്കൃത ഭാഷയിലെ സപ്തം എന്നുള്ള വാക്കുണ്ടല്ലോ, സപ്തസ്വരങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ സപ്തം എന്ന് വെച്ചാൽ ഏഴാണ്. അപ്പോൾ ഏഴ് ഋഷികൾ എന്നുള്ള അർത്ഥത്തിലൊക്കെ ഈ പറയുന്ന സപ്ത ഋഷികൾ എന്നുള്ള അർത്ഥത്തിലൊക്കെ ആയിരിക്കാം വിളിച്ചിട്ടുണ്ടാകുക. അപ്പോൾ എന്തായാലും സപ്തർഷികൾ എന്നാണ് ഈ പറയുന്ന നക്ഷത്രക്കൂട്ടത്തിന് ഇന്ത്യയിൽ വന്നിരിക്കുന്ന പേര്. ഇന്ത്യയിൽ നമ്മൾ വിളിക്കാറുള്ള പേര് ഇതാണെന്ന് ഒന്നറിഞ്ഞു വെച്ചേക്കുക. പിന്നെ ഇവൻ്റെ ഷേപ്പ് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു തവിയുടെ ഷേപ്പ് ഉണ്ടല്ലേ, ഒരു തവിയുടെ ഷേപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു തവിയുടെ ഷേപ്പ് ഉള്ളതുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിൽ ബിഗ് ഡിപ്പർ എന്നറിയപ്പെടുന്നത്. എന്താണ്? ബിഗ് ഡിപ്പർ എന്നറിയപ്പെടുന്നത്. ഈ ബിഗ് ഡിപ്പർ എന്നുള്ള വാക്കാണ് ചോദിച്ചത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ബിഗ് ഡിപ്പർ എന്നറിയപ്പെടുന്ന നക്ഷത്രഗണം ഏതാണ് എന്ന് ചോദിച്ചു. ആൻസർ എന്തായിരുന്നു? സപ്തർഷികൾ എന്നുള്ളതായിരുന്നു. അത് ഈ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് വന്ന ഡയറക്റ്റ് വന്നൊരു ചോദ്യമായിട്ട് തന്നെ നമുക്ക് പരിഗണിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതിന് ബിഗ് ഡിപ്പർ എന്ന പേരുണ്ട്, സപ്തർഷികൾ എന്ന പേരുണ്ട്. ഏപ്രിൽ മാസങ്ങളിൽ ആ വടക്കൻ ചക്രവാളത്തിലാണ് കാണപ്പെടുക. ഏഴ് നക്ഷത്രങ്ങളാണ് ഇതിനകത്തുള്ളതെന്നും ഓർത്ത് വെച്ചേക്കുക. ക്ലാസ് പെയ്ഡാണ് കേട്ടോ, ക്ലാസ് പെയ്ഡാണ്. അതിലേക്ക് വരാം, ഞാൻ ഡീറ്റെയിൽ കാര്യങ്ങൾ പുറകെ പറയാം. പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്? ഈ നക്ഷത്രം ഏ ഈ ഒരു കൂട്ടം ഏത് നക്ഷത്രഗണത്തിൻ്റെ ഭാഗമായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും കൂടെ ഓർത്ത് വെച്ചേക്കുക. എന്താണ്? അർസ മേജർ കേട്ടോ. എന്താണ്? അർസ മേജർ. അർസ മേജർ നക്ഷത്രഗണത്തിൻ്റെ കൂട്ടമായിട്ടാണ് ഇത് കാണുക എന്നുകൂടി ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അവിടുന്ന് പഠിക്കണം. ഈ കാണുന്ന ഒരു സെറ്റ് ഏപ്രിൽ മാസത്തിൽ വടക്ക് ഭാഗത്ത് ഏഴ് നക്ഷത്രങ്ങളടങ്ങുന്ന നക്ഷത്രക്കൂട്ടം സപ്തർഷികളെന്നാണ് പേര്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ബിഗ് ഡിപ്പർ എന്നറിയപ്പെടുന്നുണ്ട്. അർസ അർസ മേജർ എന്ന നക്ഷത്രഗണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവ വരുന്നത്. ഓക്കെ, പിന്നെ ഇപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാണാം? ആ ഡിസംബർ മാസത്തിൽ കിഴക്കൻ ചക്രവാളത്തിലെ വേട്ടക്കാരൻ എന്നറിയപ്പെടുന്ന ആളെ സന്ധ്യാസമയത്ത് കാണാം. ഓറിയോണെന്നും ആരറിയപ്പെടുന്നുണ്ട്? വേട്ടക്കാരനെ അറിയപ്പെടുന്നുണ്ട്. ക്ലിയർ അല്ലേ? ഈ രണ്ട് പേരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കണം. ഈ രണ്ട് പേരുടെ കാര്യം ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് ആ രണ്ട് പേരെയും വ്യക്തമായിട്ട് പഠിച്ചു വെക്കണം. ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ക്ലിയർ അല്ലേ? അത് ഡിസംബർ ആണെങ്കിൽ ഇത് ഏപ്രിൽ. ഓക്കെ, അത്രയേ ഉള്ളൂ, വേറെ വലിയ വ്യത്യാസമൊന്നുമില്ല. പേരും അങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു. ഇനി അടുത്തത് പറയുന്നത് ബഹിരാകാശ നിലയത്തെ പറ്റിയാണ്. ബഹിരാകാശ നിലയത്തെപ്പറ്റി കൂടുതലായിട്ട് ചാപ്റ്ററിലൊന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് നമ്മളും തൽക്കാലം കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷേ മുന്നോട്ടുള്ള ക്ലാസ്സുകളിൽ നമുക്ക് കൂടുതൽ ഡിസ്കസ് ചെയ്യേണ്ടി വരും, അപ്പോൾ നമുക്ക് പറയാം. ഇപ്പോൾ ഈ ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തുള്ള ക്ലാസ്സിൽ ഇതിലുള്ള കാര്യങ്ങൾ മാത്രം മതി നമുക്ക്. കൂടുതലായിട്ട് ഞാൻ അങ്ങോട്ട് കണ്ടന്റ് കുത്തിക്കയറ്റി ഇതങ്ങ് വലുതാക്കുന്നില്ല. ബഹിരാകാശ നിലയം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭൂമിയിൽ നിന്നുകൊണ്ടാണ് ബഹിരാകാശത്തുള്ള സാറ്റലൈറ്റുകളെയും കാര്യങ്ങളെയൊക്കെ നമ്മൾ കൃത്രിമ ഉപഗ്രഹങ്ങളെയൊക്കെ നമ്മൾ ഈ പറയുന്ന നിരീക്ഷിക്കാറും ഈ പറയുന്ന കൺട്രോൾ ചെയ്യാറൊക്കെ ചെയ്യുക. എന്നാൽ അവിടെ നിന്നുകൊണ്ട് തന്നെ ബഹിരാകാശത്ത് നിന്നുകൊണ്ട് തന്നെ അതിനുള്ളൊരു സംവിധാനം ഒരുക്കുന്ന ഒരു സെറ്റപ്പാണെന്ത്? ആ ബഹിരാകാശ നിലയം എന്ന് പറയുന്നത്. തൽക്കാലം അത്രയും മാത്രം അറിഞ്ഞാൽ മതി. അവിടെ പോകാനും അവിടെ ഈ പറയുന്ന ബഹിരാകാശ സഞ്ചാരികൾക്ക് ഈ ബഹിരാകാശ നിലയത്തിലേക്ക് എത്താനും അവിടെ നിന്ന് തിരിച്ചു വരാനുമൊക്കെയുള്ള സംവിധാനങ്ങൾ ടെക്നോളജി വളർന്നതോടുകൂടി നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെന്ന് കൂടി ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക. ഓക്കെ, ഇനി ഇത് അടുത്ത് നോക്കാം. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രം ഏതാണെന്ന് വെച്ചാൽ സംശയമൊന്നും വേണ്ട, ഏതാണ്? സൂര്യനാണ്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഈ സൂര്യനെ പോലെ തന്നെ ഒരുപാട് നക്ഷത്രങ്ങളൊക്കെ നമ്മുടെ പ്രപഞ്ചത്തിലുണ്ട്. ഒരുപാട് കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ നമ്മുടെ പ്രപഞ്ചത്തിലുണ്ടെന്ന് പറയുന്നുണ്ട്. സൂര്യനും അവയ്ക്ക് ചുറ്റുമുള്ള നക്ഷ ഈ പറയുന്ന ഗ്രഹങ്ങളും ഒക്കെ അടങ്ങുന്നതാണ് നമ്മുടെ സോളാർ സിസ്റ്റം എന്നുള്ളതും നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. പിന്നെ എന്താ പറഞ്ഞിരിക്കുന്നത്? സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങളാണ് നക്ഷത്രങ്ങൾ. ഇതൊക്കെ വേണമെങ്കിൽ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിക്കാവുന്നൊരു സാധനമാണ് കേട്ടോ. സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങളാണ് നക്ഷത്രങ്ങൾ. എന്നാൽ ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും സ്വയം പ്രകാശിക്കുന്നില്ല. നമ്മുടെ ഭൂമി എന്ന് പറയുന്നത്, ഭൂമി ആയിക്കോട്ടെ, ഭൂമിയുടെ കാര്യം വിടുക, ശുക്രൻ ശുക്രനെ നമ്മൾ വൈകുന്നേരങ്ങളിൽ രാവിലെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ശുക്രൻ ഇങ്ങനെ മിന്നിത്തിളങ്ങുന്ന പോലെ നമുക്ക് കാണാൻ സാധിക്കും അല്ലേ? ഒരു നക്ഷത്രം പോലെ തന്നെ നമ്മൾ കാണാ കാണാറുണ്ട്. ശുക്ര നക്ഷത്രം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ശുക്രൻ എന്ന് പറയുന്നൊരു നക്ഷത്രമല്ല, അതൊരു ഗ്രഹമാണ്. അവൻ എവിടുന്നാണ് ഈ തിളക്കം കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ പുറകിൽ ആര് നിൽപ്പുണ്ട്? ആ നമ്മുടെ ഭൂ ഈ പറയുന്ന സൂര്യൻ നിൽപ്പുണ്ട്. നമ്മുടെ ഭൂമി ഇതാണെങ്കിൽ സൂര്യൻ ഇവിടെ നിൽപ്പുണ്ട്. സൂര്യൻ്റെ പ്രകാശം എവിടെ പോയി ഇടിക്കും? ശുക്രനിൽ പോയി ഇടിക്കും. എന്നിട്ടാണ് നമ്മുടെ ഭൂമിയിലേക്ക് വന്ന് വീഴുക. അങ്ങനെയാണ് നമുക്ക് എന്ത് കാണാൻ സാധിക്കുക? ആ ഈ ശുക്രൻ തിളങ്ങുന്ന പോലെ കാണാൻ സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെയാണ് നമ്മുടെ ചന്ദ്രൻ്റെ കാര്യം. സൂര്യൻ ദാ ഇവിടെ നിൽപ്പുണ്ട്, ഭൂമി ഇവിടെ നിൽപ്പുണ്ട്, ചന്ദ്രൻ ഭൂമിയെ ചുറ്റി കറങ്ങുന്നുണ്ട്.
സോ സൂര്യൻ്റെ പ്രകാശം നേരെ വന്ന് ചന്ദ്രനിലിടിക്കുന്നു, എന്നിട്ട് ഭൂമിയിലേക്ക് വരുന്നു. അപ്പോൾ ആ സൂര്യൻ്റെ പ്രകാശകിരണങ്ങളുടെ ഒരു പ്രതിഫലനമാണ് നമ്മൾ കാണുക. അങ്ങനെ വരുമ്പോൾ ചന്ദ്രൻ പ്രകാശിക്കുന്നതായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും എന്ത് ചെയ്യുന്നില്ല, പ്രകാശിക്കുന്നില്ല. അവർക്ക് അവർക്ക് സ്വയം കത്താനുള്ള അല്ലെങ്കിൽ സ്വയം പ്രകാശത്തെ പുറത്ത് പുറത്തേക്ക് വിടാനുള്ള കഴിവില്ല എന്നുള്ളത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കും. ഓക്കെ ഓക്കെ പിന്നെ പറയുന്നത് സൗരയൂഥത്തിൽ എന്താണ് അതിൻ്റെ കാര്യം എന്ന് പറയുന്നു. സൂര്യനുണ്ട്, ബുധനുണ്ട്, ശുക്രനുണ്ട്, ഭൂമിയുണ്ട്, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നിങ്ങനെയുള്ള എട്ട് ഗ്രഹങ്ങളാണ് ഇവിടെ വരിക, നമ്മുടെ സൗരയൂഥത്തിൽ വരിക എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കണം. ആ എട്ട് ഗ്രഹങ്ങളുടെയും ഓർഡറും ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കണം കേട്ടോ. ബുധനാണ് ഏറ്റവും ആദ്യം, ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. അതാണ് അതിൻ്റെ ഓർഡർ, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. Then അടുത്തത് ആകാശഗോളങ്ങളുടെ സഞ്ചാരപാതയെ അറിയപ്പെടുന്ന പേരെന്താണ്? ഭ്രമണ ഭ്രമണപഥം എന്നാണ് അല്ലേ. ഓർബിറ്റുകളിലൂടെയാണ് ഈ നമ്മുടെ chemistry യിലും അങ്ങനെയാണ്, ഇലക്ട്രോൺ സഞ്ചരിക്കുന്ന പാതയെ നമ്മൾ ഓർബിറ്റുകളെന്നാണ് വിളിക്കുക. അതിന് സമാനമായിട്ട് തന്നെ ആ ഈ പറയുന്ന നക്ഷത്ര ഈ ആകാശഗോളങ്ങൾ, ഈ പറയുന്ന ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് ഇതിലൂടെയാണ്, ആ ഈ പറയുന്ന ആ ഇതേ ഓർബിറ്റുകളിലൂടെയാണ്, വഴിയിലൂടെയാണെന്ന് മനസ്സിലാക്കുക. Then നോക്കാം, സൂര്യനും സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും മറ്റനേകം വസ്തുക്കളും ചേർന്നാണെന്ത് സൗരയൂഥം എന്ന് കൂടി ജസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, then അടുത്ത കൃത്രിമ ഉപഗ്രഹങ്ങളെ പറ്റിയാണ്. നമുക്ക് ഭൂമിക്ക് ഉപഗ്രഹമായിട്ട് ആരുണ്ട്? നമ്മുടെ ചന്ദ്രനുണ്ട്. ചന്ദ്രനെ പോലെ തന്നെ കൃത്രിമമായിട്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഭൂമിയെ ചുറ്റുന്ന ആ യന്ത്രങ്ങളാണെന്ത് കൃത്രിമ ഉപഗ്രഹങ്ങളെന്ന് പറയുക. പലതരത്തിലുള്ള പല ഉപയോഗങ്ങൾക്കുള്ള കൃത്രിമ ഉപഗ്രഹങ്ങൾ മനുഷ്യൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉപഗ്രഹങ്ങൾക്ക് കൃത്രിമ ഉപഗ്രഹങ്ങൾക്ക് പലതരത്തിലുള്ള ഉപയോഗങ്ങളുണ്ട്. ഗതിനിർണ്ണയമായിക്കോട്ടെ, ശാസ്ത്ര പര്യവേഷണമായിക്കോട്ടെ, വിഭവ സ്രോതസ്സുകൾ കണ്ടെത്തലായിക്കോട്ടെ, പ്രതിരോധമായിക്കോട്ടെ, ആശയവിനിമയമായിക്കോട്ടെ, വിദൂര സംവേദനമായിക്കോട്ടെ, വിദ്യാഭ്യാസമായിക്കോട്ടെ, അങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഈ പറയുന്ന ഉപഗ്രഹങ്ങളെ വിക്ഷേപിക്കാറുണ്ട്. Then അത്തരത്തിലെ ഇന്ത്യയിലെ വിക്ഷേപിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ചില ഉപഗ്രഹങ്ങളുടെ പേരും അതിൻ്റെ ഉപയോഗം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് വായിച്ചു നോക്കിയേക്കാം. ഇൻസാറ്റ് വാർത്താവിനിമയത്തിനാണ് ഉപയോഗിക്കുക. എഡ്യൂസാറ്റ് വിദ്യാഭ്യാസത്തിനാണ്, ആ പേരിൽ തന്നെ ഉണ്ടല്ലേ, വിദ്യാഭ്യാസത്തിനാണ്. അതുപോലെ തന്നെ I R N S S ഗതി നിർണ്ണയത്തിനാണ്. നമ്മുടെ ജി പി എസ് പോലെ തന്നെ ഉള്ള ഒരു സംവിധാനമാണ് I R N S S, ഗതി നിർണ്ണയത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. കാർട്ടോസാറ്റ് ഭൗമ നിരീക്ഷണത്തിനാണ്. അതുപോലെ തന്നെ ആസ്ട്രോസാറ്റ് ജ്യോതിശാസ്ത്ര പഠനമാണ്. ജിസാറ്റ് സെവനും എമിസാറ്റും എന്തിനാണ്? പ്രതിരോധത്തിനുള്ള കൃത്രിമ ഉപഗ്രഹങ്ങളാണ്. Then നോക്കാം, നാം വികസിപ്പിച്ച ഒരു സ്വതന്ത്ര പ്രാദേശിക ഗതി നിർണ്ണയ ഉപഗ്രഹ സംവിധാനമാണിത്. ആ ഈ പറഞ്ഞ I R N S S full form പഠിച്ചു വെക്കണം, Indian regional navigation satellite system. Indian regional navigation satellite system എന്നാണ് I R N S എസിൻ്റെ ഫുൾ ഫോം എന്ന് കൂടി ഒന്ന് പഠിച്ചു വെച്ചേക്കുക. ഇനി അടുത്ത പറയുന്ന റോക്കറ്റുകളെ പറ്റിയാണ്. റോക്കറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഉപഗ്രഹങ്ങളെയൊക്കെ ഭ്രമണപഥത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന വാഹനങ്ങളെ, വിക്ഷേപണ വാഹനങ്ങളെ വിളിക്കുന്ന പേരാണത് റോക്കറ്റ്. അത് അവിടെ തന്നെ ഉണ്ട്, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, സിമ്പിളാണ്. ഇതിനുവേണ്ടി പത്രവാർത്ത കൊടുത്തിട്ടുണ്ട്. എന്താണ് നമ്മുടെ ഈ പറഞ്ഞ ജി എസ് എൽ വി പന്ത്രണ്ട് റോക്കറ്റുമായി ബന്ധപ്പെട്ട വിക്ഷേപണം. അത് അവിടെ ഇരുന്നോട്ടെ, നമുക്ക് ഇത്തിരി ബാക്ക് ഡേറ്റഡ് സാധനം ആയതുകൊണ്ട് ചോദിക്കാനുള്ള സാധ്യത കുറവാണ്, പോട്ടെ.
ഇനി നിങ്ങൾക്ക് ഇതിനേക്കാളൊക്കെ കൂടുതൽ ഡീപ്പായിട്ട് കാര്യങ്ങൾ അറിയാവുന്ന ഒരു ഏരിയയാണ്. ഓരോ വിക്ഷേപണ കേന്ദ്രവും അതുപോലെ തന്നെ ബഹിരാകാശ സ്ഥാപനങ്ങളൊക്കെ വന്ന ഡേറ്റും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമാണിത്. സ്ഥാപിതമായ ഡേറ്റ് ഒന്നുകൂടൊന്ന് വായിച്ച് പഠിച്ചേക്കാം, നിങ്ങൾക്കറിയാവുന്നതാണെന്ന് എനിക്കറിയാം. അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തിയൊന്നിനാണ് സ്ഥാപിതമാകുന്നത്. Then Satish Dhawan space centre വരുന്നത് ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിലാണ്. അത് എഴുപത്തിയൊന്ന് ഒക്ടോബറിലാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇതിൻ്റെ രണ്ട് വിക്ഷേപണ തറകളുണ്ടെന്നും കൂടി ഒന്ന് അറിഞ്ഞു വെച്ചേക്കാം. ഓക്കെ, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചേക്കാം. കാര്യം വേണമെങ്കിൽ എക്സാമിന് ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് തരാം, മൂന്ന് വിക്ഷേപണ തറയുണ്ടെന്നൊക്കെ പറഞ്ഞ് തരാം, അല്ലെങ്കിൽ ഒരെണ്ണമേ ഉള്ളെന്നൊക്കെ പറഞ്ഞ് തരാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ കാര്യം ടെക്സ്റ്റ് ബുക്കിലുള്ള സാധനമായതുകൊണ്ട് അവർക്ക് വെറുതെ കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി. നമ്മളാണ് ഇതൊക്കെ പഠിച്ച് അവിടെ അപ്ലൈ ചെയ്യേണ്ടത്. ഓക്കെ, അത് അപ്ലൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വിക്രം സാരാഭായിയെ പറ്റി പറയുന്നത്, വിക്രം സാരാഭായ് ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നു കേട്ടോ. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് വിക്രം സാരാഭായിയാണ്. ഇന്ത്യയിൽ ബഹിരാകാശ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിൽ അദ്ദേഹം പ്രധാന പങ്ക് വഹിച്ചു. ഇദ്ദേഹത്തോടുള്ള ബഹുമാനാർത്ഥമാണ് തിരുവനന്തപുരത്തെ ബഹിരാകാശ ഗവേഷണ സ്ഥാപനത്തിന് വിക്രം സാരാഭായ് സ്പേസ് സെന്റർ എന്നും ചന്ദ്രയാന്റെ ലാൻഡറിന് വിക്രം ലാൻഡർ എന്നുമൊക്കെ പേര് നൽകിയത്. ഓക്കെ, ഞാൻ വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ലെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് വായിച്ചാൽ മതിയാവും, നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവിടെ ഒന്നും കൂടുതൽ പറയാനൊന്നും ഇപ്പം നിലവിലില്ല, എന്നാൽ ഒരുപാട് പറയാനുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ട്, അത് നമുക്ക് പിന്നീട് പറയാം. അടുത്ത സതീഷ് ധവാനാണ്. ഇസ്രോയുടെ ചെയർമാനായിരുന്നു സതീഷ് ധവാൻ. ഇന്ത്യയുടെ തനതായ ബഹിരാകാശ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിന് നേതൃത്വം നൽകി. ഇദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്കായാണ് ശ്രീഹരിക്കോട്ടയുടെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ആ സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ എന്ന് പേര് കൊടുത്തതെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. Then ചന്ദ്രയാത്രകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ആദ്യമായിട്ട് മനുഷ്യൻ ചന്ദ്രനിലേക്ക് യാത്ര ചെയ്യുന്നത് അല്ലെങ്കിൽ ലാൻഡ് ചെയ്യുന്നത് അറുപത്തിയൊമ്പത് ജൂലൈ ഇരുപത്തിയൊന്നിനാണ്. അറുപത് മുതൽ ഈ ശ്രമങ്ങൾ തുടങ്ങി തുടർന്നിരുന്നു. അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തൊന്നിനാണ് ആദ്യമായിട്ട് മനുഷ്യൻ ചന്ദ്രനിലെ കാലുകുത്തുന്നത്. അമേരിക്കൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ നാസയുടെ അപ്പോളോ പതിനൊന്ന് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോളോ പതിനൊന്ന് നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയാം. അപ്പോളോ പതിനൊന്ന് എന്ന ചാന്ദ്ര പര്യവേഷണ പേടകത്തിലാണ് നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൽഡ്രിൻ എന്നീ രണ്ട് പേര് ആ ചന്ദ്രനിൽ എത്തിയത്. അപ്പോൾ ആദ്യം കാലുകുത്തുന്നത് നീൽ ആംസ്ട്രോങ് ആണ്. ഒപ്പം തന്നെ തൊട്ട് പുറകെ ആരും ഉണ്ടായിരുന്നു? ആ എഡ്വിൻ ആൾഡ്രിനും ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഓർത്ത് വെക്കേണ്ട മറ്റൊരു കാര്യം, വാഹനം നിയന്ത്രിച്ചുകൊണ്ട് പുറത്ത് മൂന്നാമതൊരാളുണ്ടായിരുന്നു. ആരാണ് അത്? മൈക്കിൾ കോളിൻസ് ആയിരുന്നു. ആരാണ്? മൈക്കിൾ കോളിൻസ് ആണ്. അപ്പോൾ ആ മൂന്ന് പേരെയും ഓർത്ത് വെച്ചേക്കണം, ഓർഡർ ഓർത്ത് വെക്കണം. നീൽ ആംസ്ട്രോങ് ആദ്യം, എഡ്വിൻ ആൾഡ്രിൻ രണ്ടാമത്, മൈക്കിൾ കോളിൻസ് അവിടെ ആ വാഹനം നിയന്ത്രിച്ചുകൊണ്ട് പുറത്തവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. Then ബഹിരാകാശ വാരം എന്ന ഹെഡിങ്ങിൽ ഒരു കാര്യം കൊടുത്തിരിക്കുന്നു. ബഹിരാകാശ വാരം എന്ന് തൊട്ട് എന്ന് വരെയാണ് ആചരിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. അൻപത്തിയേഴ് ഒക്ടോബർ നാലിന് സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ച സ്പുട്നിക് വൺ ആണ് ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം. ഇന്ത്യയിലെ ആദ്യത്തെ I mean ലോകത്തെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ചോദിച്ചാൽ സ്പുട്നിക് വൺ ആണെന്ന് നിങ്ങൾക്കറിയാം. സോവിയറ്റ് യൂണിയനാണ് ഇത് വിക്ഷേപിക്കുന്നത്. ഇതിൻ്റെ വിക്ഷേപണത്തോടെയാണ് ബഹിരാകാശ യുഗം ആരംഭിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഒക്ടോബർ നാല് മുതൽ ഒക്ടോബർ പത്ത് വരെ എന്നാണ്. ഒക്ടോബർ ഒക്ടോബർ നാല് മുതൽ ഒക്ടോബർ പത്ത് വരെ, ഒക്ടോബർ നാല് മുതൽ ഒക്ടോബർ പത്ത് വരെ എന്ത് ചെയ്യുന്നുണ്ട്? ആ ഈ പറയുന്ന ബഹിരാകാശ വാരമായിട്ട് നമ്മൾ ആചരിക്കുന്നുണ്ട് കേട്ടോ. ബഹിരാകാശ വാരമായി ആചരിക്കുന്നു. സ്പുട്നിക് വൺ വിക്ഷേപണത്തിൻ്റെയും ഒക്ടോബർ, അതായത് സ്പുട്നിക് വൺ വിക്ഷേപിച്ചെന്നാണ് ഒക്ടോബർ നാലാണ്. അതുകൊണ്ടാണ് ഒക്ടോബർ നാലിൻ്റെ നാല് വന്നത്. അതുപോലെ തന്നെ അറുപത്തിയേഴ് ഒക്ടോബർ പത്തിന് ഒക്ടോബർ പത്തിന് എന്ത് വന്നു? ആ ഈ പറയുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ സമാധാന ഉടമ്പടി എന്നാണ്. അറുപത്തിയേഴ് ഒക്ടോബർ പത്തിന് അന്താരാഷ്ട്ര ബഹിരാകാശ സമാധാന ഉടമ്പടി നിലവിൽ വന്നു. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളുടെ ഓർമ്മയ്ക്കായിട്ടാണ്, അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങളോട് ക്ലബ് ചെയ്തുകൊണ്ടാണ് ബഹിരാകാശ വാരമായിട്ട് ഒക്ടോബർ നാല് മുതൽ ഒക്ടോബർ പത്ത് വരെ നമ്മൾ ആചരിക്കുക എന്ന് കൂടി ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക. ഓക്കെ, then സ്ഥിരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന പോർഷൻ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, ഒരു റിവിഷനായിട്ട് കരുതിയാൽ മതി. ഇതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്, പക്ഷേ ഇതിൽ നിന്ന് തന്നെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് വായിക്കാം. ചന്ദ് ഇന്ത്യയുടെ ചാന്ദ്ര ദൗത്യങ്ങളാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ആദ്യ ചാന്ദ്ര പര്യവേഷണ കേന്ദ്ര I mean പേടകമാണ് ഏത്? ചാന്ദ്രയാൻ വൺ എന്ന് പറയുന്നത്. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് ഇത് വിക്ഷേപിച്ചത്. ചന്ദ്രൻ്റെ നൂറ് കിലോമീറ്റർ അകലെയുള്ള പരിക്രമണ പഥത്തിലൂടെ ചുറ്റി സഞ്ചരിച്ച് ചന്ദ്രൻ്റെ ഉപരിതലത്തെക്കുറിച്ച് പഠനം നട നടത്തുന്ന ഒരു ഉപഗ്രഹമാണിത് ചന്ദ്രയാൻ വൺ എന്ന് പറയുന്നത്. അതുപോലെ ചന്ദ്രയാൻ ടൂവിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്ര പര്യവേഷണ കേന്ദ്ര പേടകമാണ് ചന്ദ്രയാൻ ടു. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് വിക്ഷേപിക്കുന്നത്. ചന്ദ്രനിലിറങ്ങി പാറകളുടെയും മണ്ണിൻ്റെയും പ്രത്യേകതകൾ പഠിക്കുകയായിരുന്നു ചന്ദ്രയാൻ ടുവിൻ്റെ ലക്ഷ്യം. ഈ ലക്ഷ്യമൊക്കെ ഇതേപോലെ അങ്ങ് പഠിച്ചു വെച്ചാൽ കേട്ടോ. വേറെയൊക്കെ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടാവെങ്കിലും ഇത് ഇതേപടി ഒന്ന് പഠിച്ചു വെച്ചേക്കണം. ക്വസ്റ്റ്യൻ ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ് വരുന്നതെങ്കിൽ ഇതിങ്ങനെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. അടുത്ത ചന്ദ്രയാൻ ത്രീയിലേക്ക് വരുമ്പോൾ ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ, ദക്ഷിണ ധ്രുവം കേട്ടോ ഓർത്ത് വെച്ചേക്കണേ, ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ആദ്യത്തെ പേടകമാണ് ചന്ദ്രയാൻ ത്രീ. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് വിക്ഷേപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രനിലെ ഉപരിതലത്തിൽ ലാൻഡർ ഇറങ്ങി. അതിനു അതിനുള്ളിൽ നിന്നുള്ള റോവർ ചന്ദ്ര ഉപരിതലത്തിൽ സഞ്ചരിച്ച് പരീക്ഷണങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡേറ്റുകൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. Chandrayaan one, Chandrayaan two, Chandrayaan three. Okay, അത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കി പഠിക്കണം. ഇതിൻ്റെയൊക്കെ കണ്ടന്റ് റിച്ച് ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ പുറകെ എടുക്കും കേട്ടോ. ചന്ദ്രയാൻ വണ്ണിനെ പറ്റിയും ടൂവിനെ പറ്റിയും ത്രീനെ പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. അതൊക്കെ നമുക്ക് പുറകെ എടുക്കാം. ഓക്കെ, ഇതിൻ്റെ അടുത്ത ചന്ദ്രനെ പറ്റി മാത്രമല്ല മറ്റ് ആകാശഗോളങ്ങളെ പഠിക്കാൻ വേണ്ടിയിട്ടും പല ദൗത്യങ്ങളുണ്ട്. നമ്മൾ ഇന്ത്യയുടെ തന്നെ മംഗൾയാൻ എന്താണ് ചൊ ചൊവ്വ ദൗത്യമാണ് ആർക്കുള്ളത്? മംഗൾയാനുള്ളത് ചൊവ്വ പര്യവേഷണമാണ്. ആദ്യത്തെ എൽ വൺ സൗര പരി പര്യവേഷണമാണ്. കഴിഞ്ഞ വി ഒക്കും ഈ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, അത് നിങ്ങൾക്കറിയാം. ഗഗൻയാൻ എന്ന് പറയുന്നത് ബഹിരാകാശ പര്യവേഷണമാണ് ആർക്ക്? ഗഗൻയാൻ്റെ ലക്ഷ്യം എന്നുള്ളതും കൂടി ഓർത്ത് വെച്ചേക്കും. ഓക്കെ, then നിങ്ങൾക്കൊരു ഹോംവർക്ക് തന്നേക്കാം. ഇത് നിങ്ങളൊന്ന് ഫില്ല് ചെയ്യുക. അതായത് ഇതിൽ നിങ്ങൾക്ക് ഓരോ വിക്ഷേപണവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാവുന്ന പോയിന്റുകൾ എന്തൊക്കെ അറിയാവോ അതൊക്കെ ഏതെങ്കിലും ഒരാൾ ഒരു ഒരു കാര്യത്തെപ്പറ്റി മതി. എല്ലാം കൂടെ എഴുതി ടൈപ്പ് ചെയ്ത് നിങ്ങൾ സമയം കളയണ്ട. ഏതെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി മംഗൾയാൻ വണ്ണോ ഇൻസാറ്റ് വണ്ണോ ആദിത്യ എൽ വണ്ണോ ഇതൊക്കെ ഇത് ഏതെങ്കിലുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാവുന്ന അപ്ഡേറ്റുകൾ നിങ്ങൾക്കറിയാവുന്ന ഡേറ്റകൾ എന്ത് ചെയ്യുക, നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് കൊണ്ടിടുക. ഓക്കെ, അപ്പോൾ അത് ബാക്കിയുള്ളവർക്ക് ഹെൽപ്പാകും. അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാം. അടുത്തെന്ന് പറയുമ്പോൾ ചേരുമ്പടി ചേർക്കാനാണ്. ഭൂമി ഭൂമിയുടെ ഉപഗ്രഹം ഏതാണ്? ആ എല്ലാവർക്കും അറിയാതാണ്, ചന്ദ്രനാണല്ലേ. ഭൂമിയുടെ ഉപഗ്രഹം, വൺ സെക്കൻഡ്, ഭൂമിയുടെ ഉപഗ്രഹം ഏതാണെന്നാണ് ആദ്യത്തെ ചോദ്യം. ചന്ദ്രനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അടുത്ത കാലാവസ്ഥാ പ്രവചനത്തിന് സഹായിക്കുന്ന ആരാണ്? സൂര്യൻ, ഉപഗ്രഹങ്ങളോ റോക്കറ്റ്, കൃത്രിമ ഉപഗ്രഹം. എല്ലാവർക്കും അറിയാം കൃത്രിമ ഉപഗ്രഹങ്ങളാണ്.
അടുത്ത കൃത്രിമ ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്ത് എത്തിക്കാൻ സഹായിക്കുന്ന ആരാണ്? അത് റോക്കറ്റുകളാണ്. അടുത്ത നോക്കാം, ഗ്രഹങ്ങളെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ആകാശ വസ്തുക്കൾ ആരാണ്? അത് ഉപഗ്രഹങ്ങളാണ്. Then ബാക്കി ഒരെണ്ണേ വരുന്നുള്ളൂ, സ്വയം പ്രകാശിക്കാൻ കഴിവുള്ള ആർക്കാണ്? അത് സൂര്യനാണ്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു ചെറിയ ചാപ്റ്ററിൽ സംസാരിക്കാനുള്ളത്. സോ എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് ഓക്കെ ആയി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ആപ്പിൻ്റെ കാര്യം മറക്കണ്ട, എല്ലാവരും നൈസായിട്ട് പോയി ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. Then ആപ്പിൻ്റെ ലിങ്ക് ഞാനിവിടെ ഫസ്റ്റ് കമൻറ്റായിട്ട് വെച്ചിട്ടുണ്ട്, നിങ്ങൾ പോയി ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ബാക്കി ക്ലാസ്സുകളുടെ അപ്ഡേറ്റുകൾ കാര്യങ്ങളൊക്കെ പുറകെ വരുന്നുണ്ട്. നാളെ തൊട്ട് മിക്കവാറും നമ്മൾ ക്ലാസ് ആരംഭിക്കുന്നതായിരിക്കും. Most probably four double nine ആയിരിക്കും നമ്മുടെ ആപ്പിൻ്റെ പേയ്മെൻറ്റ് വരിക കേട്ടോ. ഫോർ ഡബിൾ നയൻ ആയിരിക്കും. പക്ഷേ എത്രയും പേയ്മെൻറ്റ് വരാൻ കാര്യം മറ്റൊന്നുമല്ല, ഇപ്പോൾ അഞ്ചാം ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ അഞ്ചാം ക്ലാസ്സിൽ നമുക്കൊരു പത്തോളം ചാപ്റ്റേഴ്സ് ഉണ്ട്, ആറിലും പത്ത് ചാപ്റ്റേഴ്സ് ഉണ്ട്, ഏഴിലും പത്ത് ചാപ്റ്റേഴ്സ് ഉണ്ട്. ഓക്കെ, എട്ടിലേക്ക് വരുമ്പോൾ ചാപ്റ്ററുകളുടെ എണ്ണം കൂടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു മുപ്പതോളം ചാപ്റ്റേഴ്സ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, മുപ്പതിൽ കൂടുതലാണെങ്കിലേ ഉള്ളൂ. Then എട്ട്, അതിനുശേഷം ഒൻപത് പത്ത് ഈ രണ്ട് സെറ്റിലും വരുന്നത് ഫിസിക്സിൽ പത്ത് ചാപ്റ്റർ, പത്തില്ലാന്ന് തോന്നുന്നു, എട്ട് കൂട്ടാം നമുക്ക്. ഓക്കെ, എട്ട് കൂട്ടാം. chemistry യിൽ എട്ട്, ബയോളജിയിൽ എട്ട്, ഇവിടെയും പത്തിലും അങ്ങനെ തന്നെയാണ് കേസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇത്രയും കാര്യങ്ങൾ നമുക്കവിടെ ഇത്രയും ചാപ്റ്റേഴ്സ് നമുക്കവിടെ തീർക്കാനുണ്ട്. അപ്പോൾ അത്യാവശ്യം എഫേർട്ട് ഇട്ട് തന്നെ ചെയ്യേണ്ട ഒരു പരിപാടിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആണ് ഈ ഒരു പേയ്മെൻറ്റ് നമ്മൾ പറയുന്നത്. മാത്രമല്ല നമ്മളിപ്പോൾ ഒരുപാട് നാളായിട്ട് യൂട്യൂബിൽ അത്ര ആക്റ്റീവ് അല്ലാത്തത് കൊണ്ട് തന്നെ പിള്ളേർ അങ്ങോട്ട് എത്തും, നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ അങ്ങോട്ട് എത്തുന്നതിനും ടൈം എടുക്കും. സോ ആദ്യത്തെ ഇനിഷ്യൽ പരിപാടികൾ കൃത്യമായിട്ട് നടന്നു പോകണമെങ്കിൽ ഈ ഒരു രീതിയിലുള്ള ഒരു പേയ്മെൻറ്റ് സിസ്റ്റം തന്നെ നമുക്ക് എടുത്തേ പറ്റുള്ളൂ. പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യം, ആദ്യത്തെ ടൈം പീരീഡിൽ ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് അടുത്ത കോഴ്സുകൾ വരുമ്പോൾ, അതായത് ഇതിന് ശേഷം നമ്മൾ ജോഗ്രഫി ചെയ്യുന്നുണ്ട്, ജോഗ്രഫിയുടെ കോഴ്സ്, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ്, ഈ രണ്ട് കോഴ്സുകൾ, then N C R T കോഴ്സുകൾ. ഇപ്പോൾ നമ്മൾ എസ് സി ആർ ടി ആണ് ചെയ്യാൻ പോകുന്നത്, എൻ സി ആർ ടി കോഴ്സുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു വൺ മന്തിനുള്ളിൽ ജോയിൻ ചെയ്യുന്ന സ്റ്റുഡൻസിന് ബാക്കിയുള്ള കോഴ്സുകൾ വരുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ഡിസ്കൗണ്ട് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മുടെ ആദ്യ സമയത്ത് നമ്മുടെ സ്ട്രഗ്ലിംഗ് പീരീഡിൽ നമ്മുടെ കൂടെ ഉണ്ടാകുന്ന ആളുകളെ നമ്മളെപ്പോഴും ആ നല്ല രീതിയിൽ തന്നെ പരിഗണിക്കണം. ആ പരിഗണന നിങ്ങൾക്ക് കിട്ടുമെന്ന് ഞാൻ ഉറപ്പുവരുത്തുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാവരെയും കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പം നിലവിലെ ആപ്പിൻ്റെ ലോഗോ ഈ ഈ കാണുന്ന രീതിയിലായിരിക്കും. ഞാൻ ഒരുപക്ഷെ ഇതൊന്ന് ചേഞ്ച് ചെയ്തേക്കും, മറ്റൊരു ലുക്കിലേക്ക് മാറ്റിയേക്കും. എന്തായാലും തൽക്കാലം ഇതായിരിക്കും ആപ്പിൻ്റെ ലുക്ക് ലുക്ക് ആൻഡ് ഫീലൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ ഇതേ പേരിൽ തന്നെ മറ്റൊരു ആപ്പും കൂടെ ഉണ്ട്. നമ്മൾ പണ്ടൊരിക്കൽ തുടങ്ങി വെച്ചൊരു ആപ്പ് കൂടി ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ കാണാം. അത് രണ്ട് ദിവസത്തിനുള്ളിൽ അവിടെ നിന്ന് മാറ്റും. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത്ര നാൾ പറയാതിരുന്നത്. പക്ഷേ എന്നാലും സമയം ഒരുപാട് ലേറ്റാക്കാതെ കണ്ട് തന്നെ നിങ്ങളോട് കാര്യം പറയണമെന്ന് തോന്നിയുകൊണ്ടാണ്. ഇപ്പോൾ നിങ്ങൾ തൽക്കാലം ഈ ഒരു ലോഗോ നോക്കുക, ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, ഡൗൺലോഡ് ചെയ്ത് റെഡി ആയിട്ടിരിക്കുക. സോ ബാക്കി ക്ലാസ്സുകൾ മിക്കവാറും നാളെ തൊട്ട് അല്ലെങ്കിൽ മറ്റന്നാൾ തൊട്ട് നമ്മൾ ആപ്പ് ലൈവ് ആക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും യൂട്യൂബ് ക്ലാസ് കാണും. യൂട്യൂബിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഇപ്പോൾ നമ്മൾ S C R T content ക്ലാ ചാപ്റ്ററായിട്ട് ചെയ്യുന്ന ഒരു പക്ഷേ അവസാനത്തെ വീഡിയോ ആയിരിക്കും ഇത്. ബാക്കിയുള്ള ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ എസ് സി ആർ ടിയിലെ വിലയിരുത്താമെന്നുള്ള ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യും. അവിടെ നിന്നുള്ള കട്ടിങ്സ് വെച്ചുകൊണ്ടുള്ള എന്താ പറയുക റിവിഷൻ പരിപാടികൾ ചെയ്യുന്നതായിരിക്കും. Then previous year ക്വസ്റ്റ്യൻസിൻ്റെ പരിപാടികൾ യൂട്യൂബിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതെല്ലാം നമ്മൾ വർക്കൗട്ട് ചെയ്യുകയാണ്, എന്തെങ്ങനെ വേണമെന്നുള്ളതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെന്തായാലും ആപ്പിലേക്ക് വരിക, എന്നിട്ട് നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം. ഇപ്പം നിലവിൽ നമ്മൾ ഫീസ് വെച്ചിരിക്കുന്നത് ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. കോഴ്സ് ഞാൻ ലോഞ്ച് ചെയ്തിട്ടില്ല. നിങ്ങളിപ്പോൾ ആപ്പിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ കോഴ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. ജസ്റ്റ് ആപ്പ് മാത്രമേ അവിടെ ഉണ്ടാവുകയുള്ളൂ. അതിൽ പ്രത്യേകിച്ച് കണ്ടന്റുകളൊന്നുമില്ല. ഈ യൂട്യൂബിലെ വീഡിയോയുടെ ലിങ്ക് തന്നെ ഞാൻ അവിടെ ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്, എങ്ങനെയാണത് വർക്ക് ചെയ്യുക അല്ലെങ്കിൽ ആപ്പിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് എനിക്കറിയാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. വലിയ താമസമാകാതെ കണ്ട് തന്നെ നമുക്ക് അതിൽ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും അത്രയൊക്കെ പറയാനുള്ളൂ. എന്തായാലും എന്തായാലും എല്ലാവരും അങ്ങോട്ട് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ആദ്യം എസ് സി ആർ ടി ആയിരിക്കും തുടങ്ങുക, അതിന് ശേഷമായിരിക്കും എൻ സി ആർ ടിയിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ എന്തായാലും thank you so much. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഇത്രയും നേരം ഈ വീഡിയോയിൽ ഇങ്ങനെ ഇരുന്ന എല്ലാവർക്കും thank you so much. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ലൈവ് സെഷൻ യൂട്യൂബിലും ചെയ്യുന്നതായിരിക്കും, ആപ്പിലും ലൈവ് സെഷൻസും റെക്കോർഡ് സെഷനും ഒക്കെ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ എല്ലായിടത്തും എല്ലാവരുടെയും പ്രസൻസ് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീണ്ടും കാണുന്നൊരു ഗുഡ് ബൈ, thank you.